എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് നടത്തിയ ട്രേഡ് എക്സ്പോയിൽ നമ്മൾ കണ്ട ഡോറിന് പറ്റിയ ലോക്കുകൾ, സാക്ഷികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത്.
ഇത് നമ്മുടെ മുൻവശത്തെ വാതിലിലേക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഒരേപോലെ പട്ടയിട്ട് lock ചെയ്ത് പോകാൻ പറ്റുന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. സാധാരണ മറ്റുള്ള പട്ടയും കമ്പിയൊക്കെ എന്നുള്ളത് നമ്മൾ അകത്ത് ആളുള്ളപ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതാകുമ്പോൾ അകത്തുള്ളപ്പോൾ ദേ നോബിലൂടെ നമ്മൾ തിരിച്ചു രണ്ട് സൈഡും കട്ടയിലേക്ക് വന്ന് പട്ട വന്ന് ലോക്കാവുന്നു. ഇതേ വീട് പൂട്ടി പോകാൻ നേരം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതുണ്ടോ, പുറമേ ഇരുന്നുകൊണ്ട് താക്കോലിലൂടെ വർക്ക് ചെയ്യുമ്പോൾ, പുറമേ നിന്ന് താക്കോലിലൂടെ വർക്ക് ചെയ്യുമ്പോൾ അകത്ത് വന്ന് ഫ്രെയിമിലേക്ക്, കട്ടള ഫ്രെയിമിലേക്ക് വന്ന് ലോക്കാവും.
4900 വരും. നമ്മൾ ലേബർ ചാർജ് ഫ്രീ ആണ്, വീട്ടിൽ സെറ്റ് ചെയ്തു.
പുറമേ നിന്ന് വർക്ക് ചെയ്യും. ക്രോസ് ബാറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സിസ്റ്റമാണ്. പുറമെ ഇതിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെറ്റീരിയലിന് 4900-ആണ് ആ ഒരു യൂണിറ്റിന് വരുന്നത്. പിന്നീടുള്ളത് ബ്രാസ് മെറ്റീരിയലാണ്. ബ്രാസ് ആകുമ്പോൾ 6000 രൂപയാണ് വരുന്നത്. അത് ബ്രാസ് സ്റ്റീലും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം. പിന്നെ അതല്ലാതെ അകത്തുനിന്ന് മാത്രം മതി എന്നുണ്ടെങ്കിൽ, അത് നമ്മൾ ആ പുറമേ നിന്ന് വേണ്ട, അകത്തുനിന്ന് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിന്റെ മെറ്റീരിയലാണ് ഈ കാണുന്നത്. ഇത് MS മെറ്റീരിയലാണ്. MS-നാകുമ്പോൾ വെറും 2000 രൂപയേ ഉള്ളൂ. അതായത് വെളിയിൽ നിന്ന് ലോക്കില്ല, അകത്തുനിന്ന് മാത്രം കൊടുക്കാവുന്നത്. അതിന്റെ സ്റ്റീൽ മെറ്റീരിയൽ ആകുമ്പോൾ 3400 കേട്ടോ. ഇത് നമ്മൾ ഡബിൾ ഡോറിന് അകത്തുനിന്ന് മാത്രം കൊടുക്കുന്നത് നമ്മുടെ saksha തന്നെയാണ്. പഴയ കാലത്ത് ആ സാക്ഷയ്ക്ക് പകരമുള്ളത് മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത് ബ്രാസ് മെറ്റീരിയലാണ്. ഒരു ഷാഫ്റ്റ് മുന്നോട്ടും ഒരു ഷാഫ്റ്റ് ഇടത്തോട്ടുമായിട്ട് വന്ന് കിടക്കുന്നു. അതിന്റെ തന്നെ ലോക്കുള്ളതാണ്. പുറമെന്ന് കൂടി lock ചെയ്യാവുന്ന സിസ്റ്റമാണ് ഈ കാണുന്നത്. ഡബിൾ സൈഡിലേക്ക് വരുന്ന ബ്രാസ് മെറ്റീരിയലാണ്. അകത്തുനിന്ന് മാത്രം കൊടുക്കുന്ന ബ്രാസ് മെറ്റീരിയലിന് 4250 രൂപയാണ് ഈ ഒരു യൂണിറ്റിന് വരുന്നത്. അതേ തന്നെ അകത്തുനിന്നും പുറത്തുനിന്നും ഉപയോഗിക്കുന്ന ബ്രാസ് ആകുമ്പോൾ 5250 രൂപ വരുന്നുണ്ട്. അതാണ് അതിന്റെ ലോക്കിന്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാം മറ്റുള്ള ഇതിന്റെ സെയിം തന്നെ. നമ്മുടെ പ്രൊഡക്റ്റാണ് മൊത്തം കാണിച്ചിട്ടുള്ളത്. ഇതിനകത്ത് കാണിക്കുന്നത് അതിന്റെ മെറ്റീരിയൽ സിംഗിൾ ഡോറിന്റെ ഡബിൾ ഡോറിന്റെ എന്നുള്ള മെറ്റീരിയലാണ് കാണിച്ചിട്ടുള്ളത്. ഇത് ഡബിൾ ഡോറിന്റെ സ്റ്റീൽ മെറ്റീരിയലാണ് ഈ കാണുന്നത്. അത് ബ്രാസ് മെറ്റീരിയൽ ആണെങ്കിൽ ഇത് സ്റ്റീൽ മെറ്റീരിയൽ.
അപ്പോൾ ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല. ഇവിടെ കണ്ട കാഴ്ചകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ അതിനൊപ്പം.